ആർ എസ് പി ഉടുമ്പൻചോല നിയോജക മണ്ഡലം സെക്രട്ടറിയും പ്രവർത്തകരും പാർട്ടി വിട്ട് സിപിഐയിൽ ചേർന്നു. സിപിഐ ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് പ്രവർത്തകരെ സ്വീകരിച്ചു.
ആർ എസ് പി ഉടുമ്പൻചോല നിയോജക മണ്ഡലം സെക്രട്ടറിയും ആർവൈഎഫ് idukki ജില്ലാ പ്രസിഡന്റുമായിരുന്ന അജേഷ് മണികണ്ഠൻ, RSP Nedumkandam local committee secretary Binu VJ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ സിപിഐയിൽ ചേർന്നത്. ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ സിപിഐക്ക് മാത്രമേ കഴിയൂ എന്ന തിരിച്ചറിവാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുക്കുവാൻ കാരണമെന്ന് അജേഷ് മണികണ്ഠൻ പറഞ്ഞു.
ഇന്ത്യയിലെ ഉയർന്നു വരുന്ന വർഗീയതയ്ക്കെതിരെ പൊരുതുവാൻ വേണ്ടി യഥാർത്ഥ ആശയങ്ങൾ ഉൾക്കൊണ്ട് സമയോചിതമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ സജ്ജമായിക്കൊണ്ടിരിക്കുന്ന സിപിഐ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് ഇന്നാട്ടിലെ സാധാരണക്കാർക്കും മനുഷ്യരായിട്ട് പിറക്കുന്ന ആളുകൾക്ക് ഇക്വാലിറ്റി എന്ന് പറയുന്ന ആ വാചകത്തിൽ ഊന്നി നിന്നുകൊണ്ട് രാജ്യത്ത് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും അവനവന്റെ കാര്യങ്ങൾക്ക് യാതൊരു മടിയും കൂടാതെ ഭയവും കൂടാതെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഇടതുപക്ഷ പ്രസ്ഥാനമായ, യഥാർത്ഥ ഇടതുപക്ഷ പ്രസ്ഥാനമായ സിപിഐയോട് ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്നതാണ് അനുയോജ്യമെന്ന് എനിക്കും പാർട്ടിക്കും എനിക്കും എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആർഎസ്പിയുടെ പ്രവർത്തകരായി എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാനും ആർഎസ്പിയുടെ മണ്ഡലം സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. എന്റെ ആർഎസ്പിയുമായുള്ള വർഗ ബഹുജന സംഘടനയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ച് ഞാൻ സിപിഐയോട് ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
സിപിഐ മണ്ഡലം സെക്രട്ടറി സുരേഷ് പള്ളിയാടി രക്തപതാക കൈമാറി ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അജേഷ് മണികണ്ഠൻ അഭിവാദ്യങ്ങൾ, സഖാവ് ബിനുവിന് അഭിവാദ്യങ്ങൾ,
അജേഷ് മണികണ്ഠൻ അഭിവാദ്യങ്ങൾ, സഖാവ് അഭിവാദ്യങ്ങൾ.
ഇന്ത്യയുടെ ജനാധിപത്യവും മതനിരപേക്ഷതയും ധാർമ്മിക മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടണമോ, മറിച്ച് ഇന്ത്യ വർഗീയതയുടെ ഇരുട്ടിലേക്കും ഫാസിസത്തിന്റെ ദുരന്തത്തിലേക്കും അടിമത്തത്തിന്റെ അപമാനത്തിലേക്കും ഒരു സേതാജ്യോതി ഇന്ത്യ ഭരിക്കുന്ന ഭീകരതയിലേക്കും കൂപ്പുകുത്തണമോ എന്നതാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കണ്ടുവരുന്നത്. ഇതിന്റെ ഫലമായി രാജ്യത്തെ ഉടനീളം കേരളത്തിലും സിപിഐയിലേക്ക് നിരവധി പ്രവർത്തകരാണ് കടന്നുവരുന്നത്. ഇവരെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുക.
സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അജീഷ് മുതുകുന്നേൽ, KG Omanakuttan, MB Shijikumar, CM Vincent, S Viju, Sindhu Prakash, Lekha Thyagarajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Udumbanchola.